നെല്ലിക്ക കഴിച്ച് തീർത്തു കേട്ടോ. ഈ സമ്മറിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റെന്തൊക്കെയുണ്ട്? തീർച്ചയായിട്ടും സമ്മറിൽ വെള്ളം ഒഴിവാക്കരുത്. പൈനാപ്പിൾ തീർച്ചയായിട്ടും ഈ നെല്ലിക്കൻ്റെ കുരു അങ്ങോട്ട് കളയട്ടെ. ഇനി നമ്മൾ പൈനാപ്പിളിനെ കുറിച്ച് പറയാം. വെള്ളം മറക്കണ്ട. ദാഹിച്ചാലും ദാഹിച്ചില്ലേലും വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം ആവശ്യമാണ്. ആ നിർജ്ജലീകരണത്താൽ വെള്ളം സഹായിക്കുന്നത് പോലെ സഹായിക്കുന്ന ഒരു പഴവർഗ്ഗമാണ് എന്ത്? പൈനാപ്പിൾ. വല്ലാണ്ട് ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പലപ്പോഴും നമ്മളിങ്ങനത്തെ പഴങ്ങളൊക്കെ ഉപ്പിലിട്ട് ഉപ്പൂടും ചേർത്ത് വഷളാക്കുന്ന സ്വഭാവമുള്ളത്. അത് കാര്യമൊക്കെ പോട്ടെ. ചൂടുകാലത്തുണ്ടാകുന്ന പല രോഗങ്ങളും പ്രതികരിക്കാൻ നമുക്ക് വേണ്ട വൈറ്റമിൻ സി നെല്ലിക്കയിലുള്ളതുപോലെ തന്നെ പൈനാപ്പിളിലും ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി പിന്നെ നമ്മളെ ശരീരത്തിൽ രോഗത്തെ പ്രതിരോധിക്കാൻ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. ഇത്ര രോഗങ്ങളെന്നറിയാം ഈ സമ്മറിൽ മുണ്ട് വീക്കം, ചിക്കൻ പോക്സ് ഉണ്ട്, മഞ്ഞപ്പിത്തുണ്ട്. ഈ ഒരവസ്ഥയിൽ നമ്മൾ ഇതുപോലത്തെ നമ്മുടെ ആരോഗ്യത്തിന് മെച്ചമുള്ള ഭക്ഷണം കഴിക്കുന്നത് എത്ര നല്ലതെന്നറിയോ? ഈ നമ്മുടെ ഈ പൈനാപ്പിളിനകത്ത് ഒരു ബ്രോമലൈൻ എന്ന് പറഞ്ഞൊരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. മൂപ്പര് എന്താ ചെയ്യുക? മൂപ്പര് നമ്മുടെ ദഹനം സുഖാക്കാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. ബ്രോമലൈന് മറ്റൊരു ഗുണമുണ്ട്, എന്താണെന്നറിയോ? അത് നമ്മളിൽ നീർവീക്കം, നമ്മളെ ജോയിൻറ്റിലൊക്കെ നീർവീക്കം ഉണ്ടായിട്ടാണ് പല വാദങ്ങളും ഉണ്ടാകുക. ഈ നീർവീക്കം തടയാൻ സഹായിക്കുന്ന നല്ലൊരു എൻസൈം കൂടിയാണ്. അതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. മനസ്സിലായില്ലേ? ഇങ്ങനത്തെ ഒരുപാട് ഗുണമുള്ള സംഭവങ്ങളാണ് പലപ്പോഴും നമ്മളിതൊക്കെ കഴിച്ച് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മൾ എന്തിനാ സഹായിക്കുകയെന്നറിയോ? കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കും. കൊളാജൻ എന്തിനാ? നമ്മളെ ചർമ്മത്തിൻ്റെ ഭംഗി നല്ലതായി നിലനിർത്താൻ സഹായിക്കുന്നൊരു സംഭവമാണ്. നമ്മളിലുണ്ടാകുന്ന പല ഹൃദ്രോഗങ്ങൾക്കും കാരണം എന്താണെന്നറിയോ? അത് നീർവീക്കാണ്. നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉൾവശത്ത് നീർവീക്കുണ്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഉള്ളിലെത്തുന്നതുകൊണ്ട് നമ്മൾ ഡെയിലി പൈനാപ്പിൾ കഴിക്കുകയാണെങ്കിൽ ഈ നീർവീക്കം കുറക്കാൻ സഹായിക്കുമ്പോൾ നമുക്ക് ഹൃദ്രോഗങ്ങൾ തടയാനും അത് സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന മാംഗനീസ് എന്ന് പറയുന്നൊരു മൂലകം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മളിൽ നീർവീക്കം ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന അപകടകരമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് നാരും വെള്ളവും അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ക്യാരറ്റിലൊക്കെ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ഇല്ലേ, അതും പൈനാപ്പിളിലുണ്ട് കേട്ടോ. ഈ ബീറ്റാ കരോട്ടിനാണ് പിന്നെ വൈറ്റമിൻ എ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഈ വൈറ്റമിൻ എൻ്റെ ഒരു ഗുണം എന്താണ്? ഇത് നമ്മളെ കാഴ്ചശക്തി നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഡെയിലി പൈനാപ്പിൾ കഴിക്കുകയാണെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് സാധ്യമാവും. പൈനാപ്പിളിനകത്ത് ഒരു ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതെന്തിനാ സഹായിക്കുകയെന്നറിയോ? അത് നമ്മളിൽ സ്ട്രെസ് മാനേജ്മെൻറ്റിന് സഹായിക്കുന്നതാണ്, നമ്മൾ സമ്മർദ്ദങ്ങളൊക്കെ ലഘൂകരിക്കാൻ. തീർച്ചയായിട്ടും പൈനാപ്പിൾ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഒരു വെള്ളം കുടിക്കട്ടെ. കൊടും ചൂടാണ് നമ്മുടെ ബീച്ചിലൊക്കെ.